കൽപ്പറ്റ നഗരസഭയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായ ഷബാന സി നാലാം വാർഡ് നെടുങ്ങോട് നിന്നും ജനവിധി തേടുകയാണ്. ഇത്തവണ യുഡിഎഫിന്റെ കയ്യിൽ നിന്ന് ഈ വാർഡ് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടോ താങ്കൾക്ക്?
ഇത്തവണ യുഡിഎഫിന്റെ കയ്യിൽ നിന്ന് നമുക്ക് ഈ വാർഡ് തിരിച്ചു പിടിക്കുന്നുള്ള ഉറപ്പുണ്ട് എനിക്ക്. ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. വികസന പ്രവർത്തനങ്ങൾ പോട്ടെ, നമ്മുടെ ഒരു കൗൺസിലർ എന്ന് പറയുമ്പോൾ വാർഡിൽ എപ്പോഴും അവരുടെ ഒരു സാമീപ്യം എപ്പോഴും ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ 2 വർഷത്തോളം കാലമായിട്ട് നമ്മുടെ കൗൺസിലർ ഇവിടെ എവിടെയും കാണാൻ തന്നെ ഇല്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ വീട് കയറുന്ന സമയത്തും ജനങ്ങൾക്ക് അവരുടെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് അവർക്ക് റോഡിന്റെ കാര്യമാണ് അവർ പറയുന്നത്. എല്ലാവർക്കും നല്ല വീടുണ്ട്, പക്ഷേ അവർക്കൊന്നും ആ വീട്ടിലേക്ക് എത്താനുള്ള സാഹചര്യം വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഓരോ വീട്ടിലേക്കും പിന്നെ അവരെത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ നിങ്ങളിതിലെ വന്നപ്പോൾ തന്നെ കാണാം നമ്മുടെ റോഡിന്റെ അവസ്ഥ എന്താന്നുള്ളത് കാണാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാട് ഒക്കെ ഇപ്പോൾ ഈ സൈഡിലുള്ള കാടുകളൊന്നും വൃത്തിയാക്കാൻ അങ്ങനെ ഇതുവരെ ഇപ്പൊ ഇന്നലെ ആണെന്ന് തോന്നുന്നു ഇത്രയും കാലത്തിനിടക്ക് ഇപ്പോ ഒന്ന് വൃത്തിയാക്കാൻ ഇവിടെ തൊഴിലുറപ്പുകാരൊക്കെ കണ്ടത്.
താങ്കൾ ഈ വാർഡിൽ നിന്ന് വിജയിച്ച് കൗൺസിലറായി വന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്?
ജനങ്ങളുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി അവരോടൊപ്പം അവർക്ക് വേണ്ടി എല്ലാ പ്രവർത്തനത്തിലും അവരുടെ കൂടെ ഞാൻ ഉണ്ടാവും. ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക നമ്മുടെ വഴി റോഡിന് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഒരുവിധം സ്ഥലത്തൊക്കെ മുടങ്ങി കിടക്കുകയാണ്, എവിടെയും പ്രകാശമില്ല. അപ്പോൾ അതൊക്കെ മാറ്റം വരുത്തി എല്ലായിടത്തും അത് നമ്മൾ മക്കളൊക്കെ രാത്രിയൊക്കെ നടക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ അത് നമ്മൾ ഉറപ്പുവരുത്തും. പിന്നെ അതുപോലെ തന്നെ കുടിവെള്ളം എല്ലാ വീടുകളിലും, പിന്നെ ഇവിടെ ഒരുവിധം സ്ഥലത്തൊന്നും കുടിവെള്ളം എത്തിയിട്ടില്ല നമ്മൾ വീട്ടിൽ പോകുമ്പോൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ ശുദ്ധജലം എല്ലാ വീട്ടിലും കുടിക്കാനുള്ള വെള്ളം എല്ലായിടത്തും ഉറപ്പുവരുത്തും. പിന്നെ നാടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നാടിൻ്റെ വികസനത്തിനും ഞാൻ കൂടെ ഉണ്ടാവും.
സിപിഐഎമ്മിന്റെ നെടുങ്ങോട് മേഖലയിലെ ബ്രാഞ്ച് സെക്രട്ടറിയായ റഷീദ് നമ്മോടൊപ്പം ചേരുന്നു. ഈ വാർഡ് യുഡിഎഫിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കും എൽഡിഎഫ് ഇത്തവണ?
തീർച്ചയായും പിടിച്ചെടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കൽപ്പറ്റ നഗരസഭയിലെ നെടുങ്ങോട് പ്രദേശത്ത് ഒരു നൂറോളം വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ് ഈ നെടുങ്ങോട് പ്രദേശം എന്ന് പറഞ്ഞാൽ. നാലാം വാർഡിലെ പ്രധാന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്തേക്ക് വരുന്ന റോഡ് വളരെ പിന്നെ മോശമായിട്ട് ഈ കഴിഞ്ഞ 4 വർഷമായി. ഈ കഴിഞ്ഞ 4 വർഷവും പല പ്രാവശ്യമായിട്ടും പിന്നെ ഈ ജനകീയമായിട്ടും പിന്നെ നമ്മളെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടും ഞങ്ങൾ പിന്നെ 5ഓളം സമരം കൽപ്പറ്റ നഗരസഭയിലേക്ക് നടത്തി.
ആ കൽപ്പറ്റ നഗരസഭയിലെ സെക്രട്ടറിയെ തടഞ്ഞു വെച്ചുകൊണ്ട് തന്നെ സമരം നടത്തി. പല പ്രാവശ്യം നമുക്ക് പൊള്ളയായിട്ടുള്ള വാക്കുകളാണ് അവിടുന്ന് കിട്ടിയത്. ഇത് പറയുന്നതിന് വേണ്ടി നമുക്ക് ഇവിടുത്തെ കൗൺസിലറെ കാണാൻ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ നടന്നു പോകുന്നത്. കാരണം നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ തന്നെ അറിയാം ഈ റോഡിൻ്റെ അവസ്ഥകൾ എന്താണെന്നുള്ള അറിയാം. അതുപോലെ തന്നെയാണ് കൽപ്പറ്റയിലെ പ്രധാനപ്പെട്ട പിന്നെ ഈ ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് നടക്കുന്ന ഈ കൽപ്പറ്റ നഗരസഭയുടെ ഞങ്ങൾ ഈ വരുന്ന ഓരോ ഡ്രെയിനേജുകൾ ഇവിടെ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഇവിടുത്തെ ഡ്രെയിനേജൊക്കെ നിങ്ങളൊന്ന് കാണണം. വളരെ പിന്നെ പരിതാപകരമാണ്. ഇവിടെ ജനങ്ങൾ പിന്നെ ദുർഗന്ധം പിന്നെ വമിച്ചുകൊണ്ടൊക്കെയാണ് ഇവിടെ പിന്നെ കഴിഞ്ഞു പോകുന്നത്. ഇത്രയും ഒരു പിന്നെ രണ്ടാം കട ജനങ്ങളാക്കി മാറ്റുന്ന രീതിയിലേക്കാണ് നാലാം വാർഡിനെ മൊത്തം ഇവർ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമുക്ക് ജനങ്ങളിത് തിരിച്ചറിയും. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ പിന്നെ കുടിവെള്ളം. ഇവിടെ നടക്കുന്ന ഈ കുടിവെള്ള ഈ പ്രദേശത്തെ ഒരു വീടുകളിൽ പോലും കിണർ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇന്ന് ഇവിടെ ഉള്ളത്. ഈ ജലമിഷൻ്റെ വെള്ളം ഇവിടെ കൽപ്പറ്റ നഗരസഭയിൽ മൊത്തമായിട്ട് വിതരണം ചെയ്തു എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇവിടെ ഒരു വീടിലേക്ക് പോലും ഈ പ്രദേശത്ത് കുടിവെള്ളം എത്തിയില്ല. അപ്പോൾ ഇത്രത്തോളം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഈ സാഹചര്യത്തിൽ കൽപ്പറ്റ നഗരസഭയിലെ UDF ഭരണസമിതിയും അതുപോലെ തന്നെ ഇവിടുത്തെ കൗൺസിലർ അടക്കമുള്ളവർ ഞങ്ങളെ വളരെ പിന്നെ പറ്റിച്ചുകൊണ്ടാണ് ഈ ഇവിടുന്ന് മുന്നോട്ട് പോയത്. അതിൻ്റെ അടിസ്ഥാന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ നമ്മളെ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഈ പെൻഷൻ പദ്ധതി പിന്നെ ഇപ്പോൾ ഇവിടെ കൽപ്പറ്റ നഗരസഭയിലെ ഈ നാലാം വാർഡിലെ കൗൺസിലറുടെ അനാസ്ഥ മൂലം ഒരു വർഷത്തിലധികമായിട്ട് ഒരു പിന്നെ വിധവ ഇവിടെ ഈ ഒരു ഉന്നതി ഈ പിന്നെ നെടുങ്ങോട് ഉന്നതിയിലെ ഒരു വിധവ പിന്നെ ഒരു കത്തിന് വേണ്ടി പിന്നെ കാത്തു നിൽക്കുകയാണ്. അവർക്ക് ഇതുവരെ കൊടുക്കാത്തതുകൊണ്ട് 11 മാസത്തോളം അവർക്ക് പെൻഷൻ കിട്ടാത്ത ഒരവസ്ഥയുണ്ടായി. അവസാനം തൊട്ടടുത്ത കൗൺസിലറുടെ കത്ത് വാങ്ങിയിട്ടാണ് ഞങ്ങൾ അവർക്ക് പെൻഷൻ ലഭിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഈ നാടിനെ ഈ രീതിയിലേക്ക് പിന്നെ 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 പിന്നോക്ക ഒരു ഏരിയ ആക്കി മാറ്റുന്ന ഈ നാലാം വാർഡിനെ പിന്നെ ഇപ്പോഴത്തെ പിന്നെ നഗരസഭ പിന്നെ ഭരണസമിതിയെ അടിച്ച് താഴെയിറക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ജനങ്ങൾ മൊത്തം ഏത് രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ തയ്യാറെടുത്തിട്ടായിട്ടുള്ളതാണ് ഞങ്ങൾക്ക് വീട് കയറുമ്പോഴും ഇവിടുത്തെ പ്രവർത്തകരുടെ ഇടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ഈ വിഷയം ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ പിന്നെ ഈ പിന്നെ വാർഡിനെ പിന്നെ LDF തിരിച്ചു പിടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ജനങ്ങളത് തിരിച്ചറിവ് ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.